അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ യഹൂദന്മാരുടെ ഇടയിൽ മാത്രം പ്രസംഗവും പരിശുദ്ധാത്മാ പകർച്ചയും ശുശ്രൂഷകളൊക്കെ നടന്ന് മുമ്പോട്ട് പോയപ്പോൾ കുറേ നാൾ കഴിഞ്ഞ് പത്രോസിലൂടെയും പൗലോസ്, ബർന്നബാസ് ഇങ്ങനെ തുടങ്ങി ചില അഭിഷിക്തന്മാരിലൂടെ ഈ ഉണർവ് ജാതികളിലേക്ക് തിരിയാനിടയായി. എവിടോട്ടാ തിരിഞ്ഞ്? ജാതികളിലേക്ക്. സ്തോത്രം. യഹൂദന്മാർ ഒഴികെയുള്ള മറ്റു ദൈവത്തിൻ്റെ സ്വന്തം ജനത്തിനു വേണ്ടി ദൈവം ക്രമീകരിച്ച പലതും ജാതികളിലേക്ക് തിരിഞ്ഞു. സ്തോത്രം. യഹൂദന്മാരിൽ ചിലർ, അനേക ചിലർ ഇങ്ങനെ 3000, 5000 ഇങ്ങനെ ഓരോരോ കണക്കിൽ, സ്തോത്രം, കൂട്ടമായി കൂട്ടമായി പലരും രക്ഷയിൽ വന്നു, പലരും ദൈവകൃപയിലേക്ക് വന്നു, പലരുമേലും പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചു. എന്നാൽ ഈ ഒരു ശുശ്രൂഷ ജാതികളിലേക്ക് തിരിഞ്ഞപ്പോൾ ഈ ജാതികളിലേക്കും ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ കൈമാറ്റം നടന്നു. യഹൂദന്മാരിൽ ഉണ്ടായിരുന്നത് പോലെ ജാതികളിലും ഈ പകർച്ച ഉണ്ടായി. ആമേൻ. ഞാനത് പ്രത്യേകമായി ചിലത് സ്ഥാപിക്കാൻ വേണ്ടി അല്ല ഞാനിത് പറയാൻ പോകുന്നത്. സ്തോത്രം. ഇതാണ് ദൈവം എനിക്ക് തന്ന കാഴ്ചപ്പാട്, അല്ലെങ്കിൽ അതാണ് സ്തോത്രം ഇവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഉണ്ടാകുന്നത്. സ്തോത്രം. ആമേൻ. Praise the Lord. ഒരു തർക്ക മനോഭാവത്തോടെയോ അല്ലെങ്കിൽ അതങ്ങനെയാണ് എന്ന് സ്ഥാപിക്കാനൊന്നുമല്ല. സ്തോത്രം. Praise the Lord. ആമേൻ. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ജാതിയിലേക്ക് സുവിശേഷം ചെന്നു. ഇവർ വിചാരിച്ചു ഇവർക്ക് വേണ്ടി മാത്രമുള്ളതാ, യഹൂദന് വേണ്ടി മാത്രമുള്ളതാ എന്ന് വിചാരിച്ചിരുന്ന സുവിശേഷം, എന്ന് വിചാരിച്ചിരുന്ന യേശു ക്രിസ്തു, എന്ന് വിചാരിച്ചിരുന്ന പരിശുദ്ധാത്മ പകർച്ച ജാതികളിൽ ഉണ്ടായപ്പോ ഇവിടെ ഒരു തർക്കം നടന്നു. നമ്മുടെ ഇന്നത്തെ ഭാഷ പറഞ്ഞ ലഹള എന്നൊക്കെ പറയുന്ന പോലുള്ള സംഭവങ്ങൾ ആ കാലഘട്ടത്തിൽ ഒന്നാം നൂറ്റാണ്ടിലെ സഭയിലുണ്ടായി. സ്തോത്രം. കൃത്യമായി നമ്മളത് വായിച്ചാൽ അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 15-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, യഹൂദിയിൽ നിന്ന് ചിലർ വന്ന് നിങ്ങൾ മോശ കൽപ്പിച്ച ആചാരമനുസരിച്ച് പരിച്ഛേദന ഏൽക്കുന്നില്ല. അപ്പോൾ യഹൂദൻ എന്ത് ചെയ്യണം? യഹൂദ കുടുംബത്തിലൊരു കുഞ്ഞ് ജനിച്ചാൽ എന്ത് ചെയ്യണം? പരിച്ഛേദന ഏൽക്കണം. എന്നാൽ ഈ ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ, പരിച്ഛേദന എന്ന് പറഞ്ഞാൽ നമ്മൾ വേർപാടെന്നൊക്കെ വിളിക്കുന്ന, അല്ലെ, വേർപെട്ടവനെന്നൊക്കെ വിളിക്കുന്ന ആ ഒരു പ്രക്രിയ, ആ ഒരു പ്രവൃത്തി ഈ ഇല്ലാത്ത ജാതികളിലേക്ക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സുവിശേഷം, യേശു ക്രിസ്തു, പരിശുദ്ധാത്മ പകർച്ച അഭിഷേകം ഒക്കെ വെളിപ്പെട്ടപ്പോൾ യഹൂദന്മാരുടെ ഇടയിലൊരു, അല്ലെങ്കിൽ ജാതികളോട്ടുള്ളൊരു കലഹമുണ്ടാകാനിടയായി. എന്താണ് വിഷയം? മോശ കൽപ്പിച്ച ആചാരമനുസരിച്ച് പരിച്ഛേദന ഏൽക്കാഞ്ഞാൽ രക്ഷ പ്രാപിക്കാൻ കഴിയില്ല. മനസ്സിലായോ? ഇവർ പരിച്ഛേദന ഏറ്റവരാണ് യഹൂദന്മാർ. ഇവരുടെ ഇടയിലേക്ക് യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷ വന്നപ്പോ ഇവർ ഈ രക്ഷയെ യേശുക്രിസ്തു കൊടുത്ത, അല്ലെങ്കിൽ യേശുക്രിസ്തുവിലൂടെ ലഭിക്കുന്ന രക്ഷയെ, സ്തോത്രം, ഈ മോശയിലൂടെ ലഭിച്ച, മോശയുടെ ന്യായപ്രമാണത്തിലൂടെ ലഭിച്ച പരിച്ഛേദനയുമായി കൂട്ടിക്കുഴച്ചു. ഞാൻ പറഞ്ഞ മനസ്സിലായോ? മോശ കൊടുത്ത ആ പ്രമാണവും മോശ കൽപ്പിച്ച ആചാരങ്ങൾ, ഈ പരിച്ഛേദന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി രക്ഷയെ എന്ത് ചെയ്തു? രക്ഷയെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ, ജാതിയിൽ നിന്ന് ഒരുത്തൻ രക്ഷിക്കപ്പെട്ട് വന്നാൽ യഹൂദനെ പോലെ ആയാലേ അവൻ്റെ രക്ഷ പൂർണ്ണമാകൂ എന്ന് യഹൂദന്മാർ പറയാൻ തുടങ്ങി. ഈ യഹൂദന്റെ ആചാരങ്ങളും ജാതികളിൽ നിന്ന് വരുന്ന ഇവർക്ക് ലഭിക്കുന്ന രക്ഷയുമായിട്ട് ഇവരെന്ത് ചെയ്തു? എന്ത് ചെയ്തു? ജാതികൾക്ക് ലഭിക്കുന്ന രക്ഷ, നിങ്ങൾ വായിക്കുക, ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, ബൈബിളുള്ളതാണ്. ജാതികൾക്ക് ലഭിക്കുന്ന രക്ഷ യഹൂദൻ പറഞ്ഞു, മോശ നൽകിയ കൽപ്പന പ്രകാരം നിങ്ങളും ചെയ്താലേ എന്ത് ചെയ്യത്തുള്ളൂ? രക്ഷ കംപ്ലീറ്റ് ആകത്തുള്ളൂ, നിങ്ങൾക്ക് രക്ഷ കിട്ടത്തുള്ളൂ. മനസ്സിലായോ? ഇവർ വരുന്നത് പരിച്ഛേദന ഇല്ലാതെയാ. സ്തോത്രം. ഇവര് ലോകപ്രകാരം പല രീതിയിൽ ജീവിച്ച്, നമ്മൾ പറയുന്ന ലോകപ്രകാരമുള്ള പല രീതിയിൽ ജീവിച്ചിട്ടാണ് ഇവരിങ്ങോട്ട് വന്ന് കർത്താവായ യേശു എന്ത് ചെയ്യുന്നേ? രക്ഷ ഇവർക്ക് കൊടുക്കുന്നേ. അപ്പോഴാ യഹൂദന്മാര് ചിലതെന്നുണ്ട് പ്രസംഗിക്കുന്നേ, നിങ്ങൾ പരിച്ഛേദനേക്കണം.
പരിച്ഛേദന ഏൽക്കണം, ഞങ്ങളെ പോലെ ആകണം, എങ്കിലേ. സ്തോത്രം. മനസ്സിലായോ? ഇനി അടുത്ത് വായിച്ചേ.
എന്ന് സഹോദരന്മാരെ ഉപദേശിച്ചു.
എന്ത് ചെയ്തു? യഹൂദന്മാരിൽ ചിലരെന്ത് ചെയ്തു? ഉപദേശിച്ചു. സ്തോത്രം. അപ്പൊ ഉപദേശിക്കുന്നതെല്ലാം ശരിയെന്നല്ല. മനസ്സിലാവുന്നുണ്ടോ? എല്ലാ ഉപദേശങ്ങളും ശരിയെന്നല്ല. ആമേൻ. ഇവിടെ യഹൂദന്മാർ വന്ന് ഉപദേശിച്ചു. ഇവർ ഇവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അതാ ശരി. സ്തോത്രം. ഇവരിപ്പോ ഉപദേശിക്കുന്ന എന്താ? മോശ നൽകിയ കൽപ്പന അല്ലെ, മോശ കൽപ്പിച്ച ആചാരമനുസരിച്ച് പരിച്ഛേദന ഏൽക്കാഞ്ഞാൽ രക്ഷ, നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയുകയില്ല. അടുത്ത വാക്യം വായിച്ചേ.
പൗലോസും ബർന്നബാസും അവരോട് അല്പമല്ലാത്ത
പൗലോസിനും ബർന്നബാസിനും അവരോട് അല്പമല്ല, ആരോടാ? ഈ ഉപദേശിച്ച യഹൂദന്മാരായ സഹോദരന്മാരോട് അല്പമല്ലാത്ത വാദവും തർക്കവും ഉണ്ടായി. അപ്പൊ എന്തൊക്കെ ഉണ്ടായി? വാദമുണ്ടായി, തർക്കമുണ്ടായി.
പൗലോസും ബർന്നബാസും അവരിൽ മറ്റു ചിലരും ഈ തർക്കസംഗതിയെ
ഈ തർക്ക സംഗതി എന്ന് പറഞ്ഞാൽ ഈ വിഷയം എന്ന് വെച്ചാൽ യഹൂദനെ പോലെ ആയാലേ രക്ഷയുള്ളൂ. യഹൂദനെ പോലെ ആയാലേ രക്ഷയുള്ളൂ എന്ന വിഷയം ഇവരെന്ത് ചെയ്തു? വായിച്ചേ.
യെരൂശലേമിൽ
യെരൂശലേമിൽ, ഇവിടെ കേന്ദ്രം എവിടാ? ഇതിന്റെ കേന്ദ്രം എവിടാ? യെരൂശലേമിലാ. ആമേൻ. നമ്മുടെ ഭാഷ പറഞ്ഞ സീനിയർ പാസ്റ്റേഴ്സ് ഇരിക്കുന്ന എവിടാ? യെരൂശലേമിലാ. ആ കേന്ദ്രത്തിലോട്ട് വിഷയം ചെന്നു. വായിച്ചേ.
അപ്പോസ്തലന്മാരുടെയും മൂപ്പന്മാരുടെയും അടുക്കൽ പോകേണമെന്ന് നിശ്ചയിച്ചു.
ഈ വിഷയമായിട്ട് എവിടെ പോണം? മൂപ്പന്മാരടുത്ത് പോണം. അടുത്ത്
സഭ അവരെ യാത്രയയച്ചു.
സഭ എന്ത് ചെയ്തു? എന്ത് ചെയ്തു? നമ്മുടെ ഭാഷ പറഞ്ഞാൽ എന്താണ്? ഒരു മിഷൻ യാത്ര. സ്വതന്ത്രം അല്ലേ? അങ്ങനെ യെരൂശലേമിലേക്ക് ഇവരെന്ത് ചെയ്തു? യാത്ര അയച്ചു. വായിച്ചേ.
അവർ ഫൊയ്നിക്യയിലും ശമര്യയിലും കൂടി കടന്ന് ജാതികളുടെ മാനസാന്തര വിവരം അറിയിച്ചു.
ജാതികളുടെ മാനസാന്തര വിവരമറിയിച്ച്
സഹോദരന്മാർക്ക്
സഹോദരന്മാർക്ക് മഹാസന്തോഷം വരുത്തി.
മഹാസന്തോഷം വരുത്തി. അവർ യെരൂശലേമിലെത്തിയാറെ
വായിച്ചു വായിച്ചു വിട്ടെ.
സഭയും അപ്പോസ്തലന്മാരും മൂപ്പന്മാരും അവരെ കൈക്കൊണ്ട് ദൈവം തങ്ങളോടുകൂടെ ചെയ്തതൊക്കെയും അവർ അറിയിച്ചു. എന്നാൽ പരീശപക്ഷത്തിൽ നിന്ന്
എവിടാ ഇവരാരെ പക്ഷത്തുള്ള? പരീക്ഷ പക്ഷത്തുള്ള ചിലരെന്ത് ചെയ്തു അവിടെ ഉണ്ടായിരുന്നു. ആ വായിച്ചേ.
വിശ്വസിച്ചവർ ചിലർ എഴുന്നേറ്റ് അവരെ പരിച്ഛേദന കഴിപ്പിക്കുകയും
അവരെ എന്ത് ചെയ്തു? എണീറ്റ് നിന്ന് പ്രസംഗിക്കാൻ തുടങ്ങി. എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കാൻ ആരും ഉറങ്ങല്ലെന്ന്. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ ആരംഭത്തിൽ പറഞ്ഞു, കൈയടിക്കാൻ ചിലപ്പോൾ കാണത്തില്ല. സ്തോത്രം, അത് അടുത്ത മീറ്റിംഗ് നമുക്ക് കിട്ടും. സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ. ദൈവം എനിക്ക് തന്ന കാഴ്ചപ്പാടാണ് ഞാൻ റിവീൽ ചെയ്യുന്നത്. സ്തോത്രം, ആമേൻ, ഹല്ലേലൂയ. ശ്രദ്ധിച്ച് കേൾക്കുക. ആമേൻ.
ജാതികൾ സുവിശേഷ വചനം കേട്ട് വിശ്വസിക്കണമെന്ന് നിശ്ചയിച്ചത് നിങ്ങൾ അറിയുന്നുവല്ലോ.
അപ്പൊ ഇത് തുടങ്ങി വെച്ചത് പൗലോസിലല്ല, പത്രോസിലാ തുടങ്ങി വെച്ചേ. എന്താ? ജാതികളിലേക്ക് സുവിശേഷം എത്തുന്നത്. അടുത്ത,
ഹൃദയങ്ങളെ അറിയുന്ന ദൈവം
ദൈവം അറിയുന്നത് എന്താണ്? ദൈവം അറിയുന്നത് എന്താണ്? ഹൃദയങ്ങളെ അറിയുന്നത് എന്ന് പറഞ്ഞാൽ നിന്റെ പുറമെയുള്ള പരിച്ഛേദന അല്ല ദൈവം നോക്കുന്നേ. മനസ്സിലായോ? സ്തോത്രം. പരീശ പക്ഷത്തുള്ള യഹൂദന്മാരായ ചിലർ മോശ കൊടുത്ത കൽപ്പന പ്രകാരമുള്ള ചില ആചാരങ്ങൾ പ്രകാരം വന്നോ എന്ന് നോക്കി. എന്ന് വെച്ചാൽ ശരീരത്തിൽ കാണുന്ന, പുറമേ കാണുന്ന ചിലത് കണ്ടിട്ടല്ല ദൈവം നോക്കുന്നേ, ഹൃദയങ്ങളെ. പത്രോസ് പറയുക, ഹൃദയങ്ങളെ അറിയുന്ന ദൈവം നമുക്ക് തന്നതുപോലെ, ആർക്ക്? യഹൂദന്മാരായ നമുക്ക് തന്നതുപോലെ അവർക്കും എന്ത് ചെയ്തു? പരിശുദ്ധാത്മാവിനെ കൊടുത്തുകൊണ്ട് സാക്ഷി നിന്നാര്? പരിശുദ്ധാത്മാവ് സാക്ഷി നിന്ന് വിശ്വാസത്താൽ അവരുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ചതിനാൽ നമുക്കും അവർക്കും തമ്മിൽ ഒരു വ്യത്യാസവും വെച്ചിട്ടില്ല. നിങ്ങൾ പറയുന്നത് പോലെ ഞങ്ങൾക്ക് പരിച്ഛേദന, അവർക്ക് പരിച്ഛേദന ഇല്ല, അതുകൊണ്ട് അവർക്ക് രക്ഷ കിട്ടത്തില്ല, അവരിലിരിക്കുന്നത് പരിശുദ്ധാത്മാവല്ല എന്ന് പറയാൻ കഴിയുകയില്ല. വേണേൽ ഒന്നുകൂടെ വായിച്ചോ, വേണേൽ ഒന്നുകൂടെ വായിച്ചോ. സ്തോത്രം. മനസ്സിലാവുന്നുണ്ടോ? ഹൃദയങ്ങളെ അറിയുന്ന ദൈവം നമുക്ക് തന്നതുപോലെ, യഹൂദന്മാരായ നമുക്ക് തന്നതുപോലെ അവർക്കും പരിശുദ്ധാത്മാവിനെ കൊടുത്തുകൊണ്ട് സാക്ഷി നിന്ന് വിശ്വാസത്താൽ അവരുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ചതിനാൽ. എന്ത് ശുദ്ധീകരിച്ചു? എന്ത് ശുദ്ധീകരിച്ചു? ഹൃദയങ്ങളെ ശുദ്ധീകരിച്ചതിനാൽ നമുക്കും അവർക്കും തമ്മിൽ പരിച്ഛേദനയേറ്റ ഞങ്ങളും പരിച്ഛേദനയേൽക്കാത്ത ജാതികളും തമ്മിൽ ഒരു വ്യത്യാസവും ദൈവം എന്ത് ചെയ്തിട്ടില്ല.
10-ാം വാക്യം വായിച്ചേ.
അങ്ങനെ നമ്മുടെ പിതാക്കന്മാർക്കും
ആകയാൽ നമ്മുടെ പിതാക്കന്മാർക്കും നമുക്കും
നമുക്കും ചുമപ്പാൻ കഴിഞ്ഞിട്ടില്ലാത്ത
ചുമപ്പാൻ കഴിഞ്ഞിട്ടില്ലാത്ത നുകം
ശിഷ്യന്മാരുടെ കഴുത്തിൽ വെപ്പാൻ
ശിഷ്യന്മാരുടെ കഴുത്തിൽ വെപ്പാൻ
നിങ്ങളിപ്പോൾ
നിങ്ങളിപ്പോൾ
ദൈവത്തെ പരീക്ഷിക്കുന്നത് എന്ത്?
ദൈവത്തെ പരീക്ഷിക്കുന്നതെന്ത്? ഇത് ദൈവം വെച്ച നുകമല്ല, ചില ശിഷ്യന്മാരുടെ കഴുത്തിൽ ആര് വെച്ചു? ആര് വെച്ചു? ആകയാൽ നമ്മുടെ പിതാക്കന്മാരും നമുക്കും, പിതാക്കന്മാർക്കും നമുക്കും ചുമപ്പാൻ കഴിഞ്ഞിട്ടില്ലാത്ത നുകം ശിഷ്യന്മാരുടെ കഴുത്തിൽ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്? ഇത് ദൈവം വെച്ച നുകമല്ല, മനുഷ്യൻ വെക്കുന്നതാ. മനുഷ്യൻ വയ്ക്കുന്ന ഈ നുകം വെച്ച് ദൈവത്തെ എന്ത് ചെയ്യല്ലേ? പരീക്ഷിക്കല്ലേ. അടുത്ത് വായിച്ചേ.
കർത്താവായ യേശുവിന്റെ കൃപ
കർത്താവായ യേശുവിൻ്റെ കൃപയാൽ,
രക്ഷ പ്രാപിക്കുമെന്ന്
പരിച്ഛേദന കൊണ്ടോ ശരീരത്തിലുണ്ടാകുന്ന വരുത്തുന്ന ചില മാറ്റങ്ങൾ കൊണ്ടോ അല്ല രക്ഷ. പിന്നെങ്ങനാ? കർത്താവായ യേശുവിൻ്റെ കൃപയാൽ ലഭിക്കുന്ന ഒന്നാ രക്ഷ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? കർത്താവായ യേശുവിൻ്റെ കൃപയാൽ രക്ഷ പ്രാപിക്കുമെന്ന് നാം വിശ്വസിക്കുന്നത് പോലെ അവരും വിശ്വസിക്കുന്നു. ആരാ വിശ്വസിക്കുന്നത്? നമ്മൾ വിശ്വസിക്കുന്നത് പോലെ ജാതികളും വിശ്വസിക്കുന്നു. അടുത്ത
ജനസമൂഹമെല്ലാം മിണ്ടാതെ ബർന്നബാസും പൗലോസും ദൈവം തങ്ങളെക്കൊണ്ട് ജാതികളുടെ ഇടയിൽ ചെയ്യിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളുമെല്ലാം വിവരിക്കുന്നത് കേട്ടുകൊണ്ടിരുന്നു.
ജനസമൂഹമെല്ലാം മിണ്ടാതെ ബർന്നബാസും ഉം, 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 ഉം,
അവർ പറഞ്ഞത് നിർത്തിയ ശേഷം യാക്കോബ് ഉത്തരം പറഞ്ഞത്, സഹോദരന്മാരെ, എന്റെ വാക്ക് കേട്ടുകൊള്ളുവിൻ.
ഉം, ഉം, ഉം,
ദൈവം തന്റെ നാമത്തിനായി ജാതികളിൽ നിന്ന് ഒരു ജനത്തെ എടുത്തുകൊള്ളുവാൻ ആദ്യമായിട്ട് കടാക്ഷിച്ചത് ശീമോൻ വിവരിച്ചുവല്ലോ.
ഉം, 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 ഉം. ആ
ഇതിനോട് പ്രവാചകന്മാരുടെ വാക്യങ്ങളും
ഒക്കുന്നു. ആ ഉം.
അനന്തരം ഞാൻ ദാവീദിന്റെ വീണുപോയ കൂടാരത്തെ
വീണുപോയ കൂടാരത്തെ, ആരുടെ? ദാവീദിന്റെ വീണുപോയ കൂടാരത്തെ വീണ്ടും പണിയും.
വീണ്ടും പണിയും,
ഉം.
അതിലെ ശൂന്യശിഷ്ടങ്ങളെ വീണ്ടും പണിത് അതിനെ നിവർത്തും.
ഉം. ഉം. നിവർത്തും. ആ
മനുഷ്യരിൽ ശേഷിച്ചവരും എന്റെ നാമം സകല ജാതികളും കർത്താവിനെ അന്വേഷിക്കുമെന്ന്
ഉം. എൻ്റെ നാമം വിളിച്ചിരിക്കുന്ന സകല ജാതികളും, സകല യഹൂദന്മാരെന്നല്ല, സകല ജാതികളും കർത്താവിനെ എന്ത് ചെയ്യും?
സകല ജാതി അന്വേഷിക്കും.
അന്വേഷിക്കും എന്ന്.
പൂർവകാലം മുതൽ അറിയിക്കുന്ന കർത്താവ് അരുളിച്ചെയ്യുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ആകയാൽ ജാതികളിൽ നിന്ന്
ആകയാൽ ജാതികളിൽ നിന്ന് ദൈവത്തിങ്കലേക്ക് തിരിയുന്നവരെ
തിരിയുന്നവരെ നാം അസഹ്യപ്പെടുത്താതെ
നാം എന്ത് ചെയ്യരുത്? എന്ത് ചെയ്യരുത്? ജാതികളിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വരുന്ന, രക്ഷയിലേക്ക് വരുന്ന ആരെയും നാം എന്ത് ചെയ്യരുത്? അസഹ്യപ്പെടുത്തരുത്. ആകയാൽ ജാതികളിൽ നിന്ന് ദൈവത്തിങ്കലേക്ക് തിരിയുന്നവരെ നാം എന്ത് ചെയ്യരുത്? അസഹ്യപ്പെടുത്താതെ. അടുത്ത, അവർ വിഗ്രഹ മാലിന്യങ്ങൾ, പരസംഗം എന്ത് ചെയ്യരുത്?
അവർ വിഗ്രഹമാലിന്യം, പരസംഗം,
വിഗ്രഹ മാലിന്യങ്ങൾ പാടില്ല. കേൾക്കുന്നുണ്ടോ? വിഗ്രഹ മാലിന്യങ്ങൾ, വിഗ്രഹവുമായി യാതൊരു ബന്ധവും നമുക്ക് പാടില്ല. അടുത്ത, പരസംഗം,
പരസംഗം, ശ്വാസം മുട്ടിച്ചത്തത്,
ശ്വാസം മുട്ടിച്ചത്തത്, രക്തം എന്നിവ.
രക്തം എന്നിവ വർജിപ്പാൻ
എന്തൊക്കെയാ? വിഗ്രഹമാലിന്യങ്ങൾ, പരസംഗം, ശ്വാസം മുട്ടിച്ചത്തത്, രക്തം എന്നിവ വർജിച്ചിരിപ്പാൻ
പരസംഗം, രക്തം എന്നിവ വർജിച്ചിരിപ്പാൻ നാം അവർക്ക് എഴുതണമെന്ന്
നാം അവർക്ക് എന്തൊക്കെയാ വിടേണ്ടേ? എന്തൊക്കെയാ വർജിക്കേണ്ടേ? വിഗ്രഹമാലിന്യങ്ങൾ,
പരസംഗം
ജാതികളിൽ നിന്ന് വിശ്വാസത്താൽ യേശു ക്രിസ്തു, നമ്മൾ മേളിൽ വായിച്ച യേശു ക്രിസ്തുവിൻ്റെ രക്ഷയിലേക്ക് ഒരുവൻ വരുമ്പോൾ വിഗ്രഹമാലിന്യങ്ങൾ, പരസംഗം, ശ്വാസം മുട്ടിച്ചത്തത്, ഒത്തിരി കാര്യങ്ങളുണ്ട്. സ്തോത്രം, ആമേൻ. രക്തം എന്നിവ എന്ത് ചെയ്യണം? വർജിച്ചിരിപ്പാൻ
നാം അവർക്ക് എഴുതണമെന്ന്
നാം അവർക്ക് എഴുതണമെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു. സ്തോത്രം. എന്താ പൗലോസ് പത്രോസ് അഭിപ്രായപ്പെടുന്നേ? എന്തൊക്കെയാ വിടേണ്ടത്? വിഗ്രഹമാലിന്യങ്ങൾ, 2 പരസംഗം, 3 ശ്വാസം മുട്ടിച്ചത്തത്, 4 രക്തം എന്നിവ വർജിക്കണം. ആമേൻ. നമ്മളത് താഴോട്ട് വായിക്കുമ്പോ ആമേൻ സ്തോത്രം 28-ാമത്തെ വാക്യത്തിൽ സ്തോത്രം നാം വീണ്ടും കാണുന്നു. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം.
അവിധം രക്തം, ശ്വാസം മുട്ടി ചത്തത്, പരസംഗം.
വിഗ്രഹാർപ്പിതം, രക്തം, ശ്വാസം മുട്ടിച്ചത്തത്, പരസംഗം എന്നിവ വർജിക്കുന്നത് ആവശ്യമെന്നല്ലാതെ,
അധികമായ ഒന്നും
എന്നിവ ആവശ്യമെന്നല്ലാതെ, ഇതാവശ്യമാണ്, ഇത് ദൈവസഭയ്ക്ക് വളരെ അത്യാവശ്യമാണ് എന്നല്ലാതെ അധികമായ ഭാരം.
ഒന്നും.
മനസ്സിലാവുന്നുണ്ടോ? ദൈവത്തെ ആരാധിക്കാൻ വരുന്ന, ദൈവത്തെ സേവിക്കുന്ന ഒരു ദൈവ പൈതലിനെ ഭാരം കൊടുക്കാനല്ല, അവൻ അധികമായി ഇങ്ങനെ സ്തോത്രം വീണ്ടും ദൈവസന്നിധി വരുമ്പോൾ അവൻ ചിലത് പറഞ്ഞ് ഭാരപ്പെടുത്താനല്ല വചനം പറയുന്നേ. പിന്നെന്താ ഇരിക്കുന്നേ? അധികമായ ഭാരം ഒന്നും നിങ്ങളുടെ മേൽ ചുമത്തരുത് എന്ന പരിശുദ്ധാത്മാവിനും, എനിക്ക് മാത്രമല്ല, പാസ്റ്റേഴ്സിന് മാത്രമല്ല, അപ്പോസ്തലന്മാർക്ക് മാത്രമല്ല, പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും തോന്നിയിരിക്കുന്നു. അടുത്ത വാക്യം കൂടെ വായിച്ച് 29. ഇവ വർജിച്ച്, ഈ രണ്ട് ഭാഗത്ത് പറഞ്ഞത് രണ്ടും വർജിച്ച് സൂക്ഷിച്ചു കൊണ്ടാൽ നന്ന് ശുഭമായിരിപ്പിൻ. ഇത് സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായി ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ പാടില്ല. ആമേൻ. 31-ാമത്തെ വാക്യത്തിലൊരു വാക്യൂടെ പറഞ്ഞ് നിർത്തട്ടെ. അവർ ഈ ആശ്വാസവചനം വായിച്ച് സന്തോഷിച്ചു. ആമേൻ. യൂദയും ശീലാസും പ്രവാചകന്മാരാകൊണ്ട് പല വചനങ്ങളാൽ സഹോദരന്മാരെ പ്രബോധിപ്പിച്ച് ഉറപ്പിച്ചു. ആമേൻ. ഇന്ന് പകൽ സ്തോത്രം, ആമേൻ, സ്തോത്രം. വിഗ്രഹാർപ്പിതം, രക്തം, ശ്വാസം മുട്ടി ചത്തത്, ഇവ വർജിച്ച് സൂക്ഷിച്ചു കൊണ്ടാൽ നന്ന് ശുഭമായിരിക്കും. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. നമ്മൾ ഇതിനെ എന്ത് ചെയ്യണം? ഇതിനെന്ത് ചെയ്യണം? വർജിക്കണം. കേൾക്കുന്നവർ ഹല്ലേലൂയ പറഞ്ഞാട്ടെ. സന്തോഷത്തോടെ ഹല്ലേലൂയ പറഞ്ഞേ. ജാതികളിൽ നിന്നൊരാൾ രക്ഷയിൽ വന്നാൽ ആളിനെ അമിത ഭാരം കൊടുത്ത് ആളിനെ ദൈവസ്നേഹത്തിൽ നിന്ന്, ദൈവകൃപയിൽ നിന്ന് അകന്നു പോകത്തക്ക നിലയിലേക്ക് കൊണ്ടുപോകുന്നതല്ല. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. രക്ഷ എന്ന് പറയുന്നത് യഹൂദനെ പോലെ പരിച്ഛേദന ചെയ്താലേ, യഹൂദനെ പോലെ, ആമേൻ, സ്തോത്രം. ഞാൻ വേറൊന്നും പറഞ്ഞില്ല. സ്തോത്രം, ആമേൻ. യഹൂദനെ പോലെ, ആമേൻ, സ്തോത്രം ആയെങ്കിൽ മാത്രമേ ഈ രക്ഷ പ്രാപിക്കാൻ കഴിയത്തുള്ളൂ, ഈ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കാൻ കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞവരോട് തർക്കിച്ച് അവരോട് ഹല്ലേലൂയ പറഞ്ഞുകൊണ്ട് സ്തോത്രം അതിന് ക്ലിയറായിട്ടുള്ളൊരു സ്തോത്രം, ആമേൻ, ശുഭമായിരിക്കാൻ എന്ത് വർജിക്കണമെന്ന്, എന്ത് നിർബന്ധമായി മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ജാതികളിൽ നിന്ന് വിശ്വാസത്തിലേക്ക്, രക്ഷയിലേക്ക് വരുന്ന ദൈവസഭയ്ക്ക് പത്രോസ് പറഞ്ഞ, പരിശുദ്ധാത്മ നിറവിൽ പറഞ്ഞ ചില കാര്യങ്ങളായി ഇന്ന് പകൽ വായിപ്പാനിടയായത്. കേൾക്കുന്നവർ ഹല്ലേലൂയ പറഞ്ഞേ. സ്തോത്രം. ഞാൻ ഒരു വാക്ക് പോലും ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇതിൽ എഴുതിയിരിക്കുന്ന ഭാഗം ഞാൻ വായിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ. തർക്കിക്കാൻ വേണ്ടിയുമല്ല ഞാനിത് വായിച്ചത്. ഇന്ന് പകൽ നമ്മൾ പറയുന്ന അമിതഭാരം, അത് പാസ്റ്ററാകട്ടെ, സീനിയർ പാസ്റ്ററാകട്ടെ, സെൻട്രൽ പാസ്റ്ററാകട്ടെ, ഇനിയൊരു സംഘടനയുടെ നേതാവാകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഒരു വ്യക്തിയെ അമിതഭാരം കൊടുത്ത് വിശ്വാസത്തിൽ നിന്ന് പോകാൻ, ദൈവസ്നേഹത്തിൽ നിന്ന് പോകാൻ, ഞാൻ വിശ്വസിക്കുന്നു ഒരു മനുഷ്യന് എല്ലായിടത്തും പോയി അവസാനം എത്താൻ ഉള്ള ഒരിടമാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നേ, ഒരു ആശ്രയമാണ് യേശു. ഞാൻ പറഞ്ഞവർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. സ്തോത്രം. ഈ ലോകത്തിൽ സ്തോത്രം ഒത്തിരി നാമങ്ങളുണ്ട്. ഈ ലോകത്തിൽ പോകാൻ ഒത്തിരി ഇടങ്ങളുണ്ട്, ഒത്തിരി പള്ളികളുണ്ട്, ഒത്തിരി അല്ലേ, ഒത്തിരി സ്തോത്രം നാമധേയമാകുന്ന പല കാര്യങ്ങളുമുണ്ട്. പോകാൻ ഒത്തിരി വിശുദ്ധ സ്ഥലങ്ങളുണ്ട്, ഒത്തിരി തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. എന്നാൽ അവിടൊന്നും കിട്ടാത്ത രക്ഷ, അവിടൊന്നും കിട്ടാത്ത വിടുതൽ, അവിടൊന്നും കിട്ടാത്ത സന്തോഷം, അവിടെ ഒന്നും കിട്ടാത്ത സമാധാനം യേശുവിൻ്റെ അടുക്കൽ കിട്ടുന്നു എങ്കിൽ, ആമേൻ, സ്തോത്രം. ചില ഇവിടെ നമ്മൾ വായിക്കുന്നു, ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. സ്തോത്രം. ഇവിടെ വായിക്കുന്ന അമിത ഭാരം കൊടുത്ത് ആ ആളെ, സ്തോത്രം, ഇനി പോകാനൊരിടമില്ല, ഏക ആശ്രയം ക്രിസ്തുവാ. അങ്ങനെ നിൽക്കുന്ന ഒരാളെ സ്തോത്രം ചില കാര്യങ്ങൾ പറഞ്ഞാട്ടിക്കളയുന്ന അനുഭവങ്ങൾ, അല്ലെങ്കിൽ അവർ അതിൽ നിന്നും മാറിപ്പോകാൻ കാരണം ഉണ്ടാകുന്ന ഒന്നും ദൈവവചനം അനുവദിക്കുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. പത്രോസോടെ പറയുന്നു, പരിശുദ്ധാത്മാവും അല്ലേ, അങ്ങനെ ഇവിടെ വായിക്കുന്നേ, പരിശുദ്ധാത്മാവും ഞാനും അല്ലേ, അല്ലെങ്കിൽ ഞങ്ങളും. സ്തോത്രം.
പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും
പരിശുദ്ധാത്മാവിന് ഞങ്ങൾക്കും തോന്നിയിരിക്കുന്നു.
തോന്നിയിരിക്കുന്നു.
അപ്പൊ ഇത് എനിക്ക് കിട്ടിയതല്ല, പത്രോസിന്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല, ഇത് പരിശുദ്ധാത്മാവിനും പത്രോസിനും ഒരുപോലെ തോന്നിയ വാക്കാണ്, അല്ലെങ്കിൽ ഒരു ചിന്തയാണ്. സ്തോത്രം. അത് ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ പറഞ്ഞ ഭാഗങ്ങൾ നിർബന്ധമായി വർജിച്ചിരിക്കണം. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇത് നിർബന്ധമായി എന്ത് ചെയ്യണം? വർജിച്ചിരിക്കണം. സ്തോത്രം. അതിനായി കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവ്.